നടി കനകലത അന്തരിച്ചു. 63 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. 350-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. നാടകത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്കുള്ള കനകലതയുടെ കടന്നുവരവ്. ചെറിയ വേഷങ്ങളാണെങ്കിലും മലയാളികൾക്ക് മറക്കാനാവാത്ത വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു. മറവി രോഗമായ അൽഷിമേഴ്സ് ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. നാടകത്തിൽ നിന്നായിരുന്നു സിനിമാ രംഗത്തേക്ക് എത്തിയിരുന്നത്. 30-ലധികം സീരിയലുകളിലും കനകലത വേഷമിട്ടിരുന്നു. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയ നാടകങ്ങളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ്, ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണത്തത്ത, ആകാശഗംഗ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അവർ തന്റെ വേഷങ്ങൾ മികച്ചതാക്കി. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൂക്കാലമാണ് ഒടുവിൽ അഭിനയിച്ച ചിത്രം. 1960 ഓഗസ്റ്റ് 24-ന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് കനകലതയുടെ ജനനം. പരമേശ്വരൻ പിള്ളയും ചിന്നമ്മയുമാണ് മാതാപിതാക്കൾ. കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു കനകലതയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. കനകലത നമ്മളുടെ എല്ലാവരുടെയും മുൻപിൽ മൺമറഞ്ഞു പോയിരിക്കുന്ന ഈ നിമിഷത്ത് നമുക്കെല്ലാവർക്കും പറയാനുള്ളത് കനകലതയ്ക്ക് ആദരാഞ്ജലികൾ നേരുക എന്നൊരു വാക്ക് മാത്രമാണ്. അതിനപ്പുറം നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് സിനിമാ ലോകത്തേക്കാണെങ്കിലും അഭിനയ രംഗത്തേക്കാണെങ്കിലും മികച്ച, വളരെ മികച്ച ചില കഥാപാത്രങ്ങൾ എന്നും നമുക്ക് ഓർക്കാൻ പറ്റുന്ന പല കഥാപാത്രങ്ങളും തന്നിട്ടാണ് കനകലത മടങ്ങിയിരിക്കുന്നത്. എന്തായാലും കനകലതയ്ക്ക് ആദരാഞ്ജലികൾ നേരുന്നു. News desk, news tomorrow.